വിശുദ്ധ ലൂക്കാസ് സുവിശേഷം അധ്യായം 8. അക്കാലത്ത് യേശു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കുകയും ചെയ്തു. 12 പേരും അവനോടുകൂടി ഉണ്ടായിരുന്നു. അശുദ്ധാത്മാക്കളിൽ നിന്നും മറ്റു വ്യാധികളിൽ നിന്നും മുക്തരാക്കപ്പെട്ട ചില സ്ത്രീകളും 7 ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും മഗ്ദലേന എന്ന് വിളിക്കപ്പെടുന്നവളുമായ മറിയവും ഹേറോദസിന്റെ കാര്യസ്ഥനായ കുസായുടെ ഭാര്യ സൂസന്നയും തങ്ങളുടെ സമ്പത്ത് കൊണ്ട് അവരെ ശുശ്രൂഷിച്ചു വരുന്ന മറ്റു പല സ്ത്രീകളും അവരോടൊപ്പമുണ്ടായിരുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ശിഷ്യധർമ്മത്തെ ധ്യാനിക്കാം. നമ്മളെല്ലാവരും ക്രിസ്തു ശിഷ്യരായി വിളിക്കപ്പെട്ടവരാണ്. ക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ ശിഷ്യത്വത്തിലേക്ക് ആ കാലഘട്ടത്തിൽ ക്രിസ്തു തിരഞ്ഞെടുത്ത വ്യക്തികൾ ആരൊക്കെയാണ് എന്ന് സുവിശേഷം വ്യക്തമായി പറയുന്നു. അതിൽ പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും ക്രിസ്തുവിന്റെ സുവിശേഷ പ്രഘോഷണ ശുശ്രൂഷയുടെ ഭാഗമാകുന്നുണ്ട്. അവർ പലവിധമായ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ട് അവരെ ഈ ഉത്തരവാദിത്വം നിറവേറ്റുവാൻ സഹായിക്കുകയാണ് ചെയ്തത്. അവരുടെ സമ്പത്തും സമയവും അതിനുവേണ്ടി വിനിയോഗിച്ചു. ക്രിസ്തുവിന്റെ കാലഘട്ടം സ്ത്രീത്വത്തെ അത്ര കണ്ട് ആദരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. പുരുഷന്മാരോടൊപ്പം സ്ത്രീകൾ സഞ്ചരിക്കുകയോ സ്ത്രീകൾ എന്ന നിലയിൽ സമൂഹത്തിൽ എന്തെങ്കിലും പ്രത്യേക സ്ഥാനം അലങ്കരിക്കുകയോ ചെയ്ത കാലഘട്ടമല്ലായിരുന്നു. എന്നിട്ടും നമ്മുടെ കർത്താവായ ക്രിസ്തു അവരെയും പ്രേഷിത ദൗത്യത്തിലേക്ക് വിളിച്ചു. ശിഷ്യ സമൂഹത്തോടൊപ്പം അവരും യാത്ര ചെയ്തു. ഈ കാലഘട്ടത്തിലും നമ്മളെല്ലാവരും വിവിധ സാഹചര്യങ്ങളായിരുന്നുകൊണ്ട് സുവിശേഷ ധർമ്മം നിറവേറ്റുവാൻ വിളിക്കപ്പെട്ടവരാണ്. അത് എത്രമാത്രം വിശ്വസ്തയോടുകൂടി നിറവേറ്റുമോ അത്ര വലിയ ദൈവാനുഗ്രഹവും അനുഭവവും നമുക്കുണ്ടാകും. വിശുദ്ധ ലൂക്കാ സുവിശേഷമാണ് ക്രിസ്തു ശിഷ്യത്തിന്റെ വിളിയെയും ധർമ്മത്തെയും ആ കൂട്ടുധർമ്മം ഏറ്റെടുക്കുവാൻ പുരുഷന്മാരെയും സ്ത്രീകളെയും ഒക്കെ വിളിച്ചുവെന്നും യേശുവിനോടൊപ്പം അവരെല്ലാവരും ഒരുമിച്ച് സഞ്ചരിച്ചുവെന്നും രേഖപ്പെടുത്തിയിരിക്കുക. നമ്മൾ ഓർക്കേണ്ടത്, ഇന്നും നമുക്ക് കൂട്ടുത്തരവാദിത്വത്തോടുകൂടി സുവിശേഷ ധർമ്മം നിറവേറ്റേണ്ടതുണ്ട്. നാം വിശ്വസ്തയോടെ ആ ധർമ്മം നിറവേറ്റുമ്പോൾ സ്വർഗരാജ്യം ഈ ഭൂമിയിൽ അനേകർക്ക് സ്വന്തമാവുകയാണ്. നഷ്ടപ്പെട്ട കുഞ്ഞാടുകളുടെ അടുക്കിലേക്ക് പോകുവാൻ ദൗത്യം സ്വീകരിച്ചവരാണ് നമ്മൾ. പാപത്തിൽ ദൈവത്തിന്റെ കൃപ നഷ്ടപ്പെട്ട് അകന്നുപോയവർ, ഈ ലോകത്തിന്റെ ജഡികതയിൽ വീണ് വിശ്വാസത്തിൽ നിന്ന് അകന്നുപോയവർ, ധാർമ്മികത ഉപേക്ഷിച്ച് അധാർമികതയിൽ വീണ് കുടുംബത്തിൽ നിന്ന് അകന്നുപോയവർ, സമൂഹത്തിൽ നിന്ന് അകന്നുപോയവർ, മാതാപിതാക്കളുടെ ഹൃദയത്തിൽ നിന്ന് അകന്നുപോയവർ, നീതിബോധത്തിൽ നിന്നും വിശുദ്ധിയിൽ നിന്ന് അകന്നുപോയവർ, ഇങ്ങനെ ഈ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ ഓരോ അജഗണത്തെയും വീണ്ടെടുക്കുവാൻ നമുക്ക് സുവിശേഷം നൽകേണ്ടതുണ്ട്. മറ്റൊരു വഴിയിലൂടെയും ആരെയും നമുക്ക് വീണ്ടെടുക്കാനാകില്ല. കാരണം നീതിസൂര്യനായ ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ സുവിശേഷമാകുന്ന ഈ കൃപയുടെ പാത മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ നന്മ നാം പകരുകയും പങ്കുവയ്ക്കുകയും ചെയ്യുമ്പോൾ അനേകരെ ക്രിസ്തു ശിഷ്യത്വത്തിലേക്ക് നയിക്കുവാനും അവരുടെ ജീവിതത്തെ ധാർമ്മിക മൂല്യങ്ങളുള്ള നന്മ നിറഞ്ഞ ജീവിതമാക്കി രൂപാന്തരപ്പെടുത്താനും നമുക്ക് സാധ്യമാകും. തീക്ഷ്ണതയോടെ ഈ ദൗത്യം നിറവേറ്റുവാൻ നമുക്ക് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. നമുക്ക് സുവിശേഷ വാഹകരാകാം. അങ്ങനെ ഓരോ ദിവസവും ഒരു വ്യക്തിയോടെങ്കിലും ക്രിസ്തുവിൻ്റെ സ്നേഹവും ആ സ്നേഹത്തിൻ്റെ ആഴവും നമുക്ക് പങ്കുവയ്ക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.